السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أما بعد بريم الله صهودري صهودر المال برسلتم معيا پرواجغا جيودت لك ചരിത്രത്തിന്റെ പേരിലേറി നാം യാത്ര നടത്തുകയാണ് നമുക്കറിയുമല്ലോ റസൂൽഹി സല്ലാഹു അലിഹി വസല്ലമ തങ്ങളുടെ ജീവിതം അത് പഠിക്കാൻ വേണ്ടി നാം സ്വീകരിക്കുന്നത് പ്രവാചകനെ നേരിട്ട് കണ്ട അനുചരന്മാരുടെ വർത്തമാനങ്ങളിൽ നിന്നാണ് അവർക്ക് അവരിൽ അവർ നമ്മൾക്ക് നിബ്സല്ലാഹു അലിഹി വസല്ല തങ്ങളെ നാം നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് പോലെ വിശദീകരിച്ചു തരും പ്രവാചകന്റെ പരിപാവനമായ ദൃശ്യവും സുന്ദരവുമായ ആ ജീവിതം അങ്ങനെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയായിരുന്നു ആദരവായ പ്രവാചകൻ സല്ലാഹു അലിഹി വസല്ല മഹാനായി ബറായിബിന് ആസിം റലിയാഹു താലനഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസൺ നമ്മൾക്ക് ഇങ്ങനെ കാണാം ഖാനൻ വസ്ലം പ്രവാചകൻ ഏറ്റവും ജനങ്ങളിൽ സുമുഖനായ ഒരു വ്യക്തിയായിരുന്നു ഏറ്റവും നല്ല ശീലമുള്ള ആളും നബി തന്നെയാണ് സുന്ദരമായ മുഖത്തിന്റെ ഉടമ വളരെ ഉയർന്ന നീളമുള്ളതോ എന്നാൽ കുറിയതോ അല്ലാത്ത ഒത്ത ശരീരപ്രകൃതം അതായിരുന്നു റസൂലാഹി സല്ലാഹു അലഹി വസ്ലമാ തങ്ങളുടെ ശരീര പ്രകൃതം പ്രവാചകൻ സല്ലല്ലാഹു അലിഹി വസ്ലമാ തങ്ങളുടെ ആ ശരീരം പവിത്രതയാർന്ന ആ ശരീരത്തിന്റെ ഓരോ അവസ്ഥകളെ സംബന്ധിച്ചും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും അതോടൊപ്പം പ്രവാചകന്റെ സ്വഭാവവും മഹാനായ അബു ഇസ്ഹാത്ത്

പറയുകയാണ് ാഹു അലഹി വസ്ലമ തങ്ങളോടൊപ്പം ജീവിതത്തിൽ ധാരാളം സഹവസിക്കാൻ സൗഭാഗ്യം കിട്ടിയ സ്വാഹാബിവര്യനാണ് ആ സ്വാഭാബിവര്യൻ നമ്മളെ പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളെക്കാൾ മൃദുലമായ ഒരു പട്ടോ പരവതാനിയോ ഞാൻ എന്റെ ജീവിതത്തിൽ സ്പർശിച്ചിട്ടില്ല അത്രത്തോളം മൃദുലതയായിരുന്നു പ്രവാചകന്റെ കൈകൾ റസൂൽ സല്ലാഹു അലഹി വസല്ലമാങ്ങളുടെ സുഗന്ധത്തെക്കാൾ പരിമളമുള്ള ഒന്നും ഞാൻ ഇതുവരെയേക്ക് മണത്തിട്ടുമില്ല അത്രത്തോളം പ്രവാചകൻ സൗന്ദര്യവും അതുപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഒത്തുചേർന്ന വ്യക്തിത്വമായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ റസൂൽ അല്ലാഹിഹു അലിഹി തങ്ങൾ എല്ലാ നിലയിലുമുള്ളതായ നന്മകൾ ആ പ്രവാചകൻ ഉണ്ടായിരിക്കെ ആ പ്രവാചകന്റെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു ഒരിക്കൽ മഹാനായി നബിസല്ലാഹു അലഹി വസല്ല തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ് പ്രവാചകനെ കണ്ട് സംസാരിക്കാനാണ് ആ മനുഷ്യൻ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പക്ഷെ അള്ളാഹുവിന്റെ റസൂല് ആ രാജ്യത്തിന്റെ ഭരണാധികാരിയാണല്ലോ ഭയം കൊണ്ട് അയാൾ വിറയ്ക്കാൻ തുടങ്ങുകയാണ് അപ്പൊ നബിസല്ലാഹു അലഹി വസല്ല തങ്ങളോട് ആ മനുഷ്യൻ എന്തോ വർത്തമാനം പറയാനുണ്ട് വല്ലാതെ ഭയം കൊണ്ട് വിറച്ചു നിന്നപ്പോ അള്ളാന്റെ റസൂല് ആ മനുഷ്യനോട് പറഞ്ഞ ഒരു വാക്കുണ്ട് ഹവ്വിൻ പറയുകയാണ് ശാന്തനാകൂ സഹോദരാ എന്തിനാണ് താങ്കൾ ഭയപ്പെടുന്നത് ഞാനൊരു രാജാവല്ല മാംസം ഭക്ഷിക്കുന്ന സാധാരണ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ജീവിച്ച ഒരു സ്ത്രീയുടെ ഒരു സാധാരണ സ്ത്രീയുടെ പുത്രൻ മാത്രമാണ് ഞാൻ അതുകൊണ്ട് എന്റെ മുമ്പിൽ നിങ്ങൾക്ക് നിൽക്കാൻ ഒരു ഭയവും വേണ്ടതില്ല എന്ന് മഹാനായി രസല്ലാഹു അലഹി വസ്ല്ല തങ്ങൾ പറയുകയാണ് അഥവാ ഇന്ന് പലപ്പോഴും ആളുകളെ ഭയപ്പെടുത്താനാണല്ലോ ജനങ്ങൾ ശ്രമിക്കാറുള്ളത് ഒരു വലിയ മഹാസാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരിക്കുമ്പോ ആ ഭരണാധികാരിയുടെ മുന്നിൽ എത്തിച്ചേർന്ന മനുഷ്യൻ സംസാരിക്കാൻ ഭയം കൊണ്ടു പിറക്കുമ്പോ ആ മനുഷ്യനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ പ്രവാചക വചനം എത്ര ശ്രദ്ധേയമാണ് എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ മഹാനായ പ്രവാചകൻ സല്ലാഹു അലിഹി തങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മറ്റൊരാളോട് പറയുന്ന സന്ദർഭത്തിൽ പോലും പ്രവാചകൻ ആ വർത്തമാനം ആവർത്തിക്കുമായിരുന്നു എന്തിനാണ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി റസുലാഹി സാഹു അലഹി വസല്ലമാങ്ങളുടെ ഹൃദയവിശാലതയും അനുകമ്പയും എത്ര കണ്ട് വർധിതമായതായിരിക്കുമെന്ന് നമ്മൾക്ക് ഈ സംഭവങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും റസൂൽ തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കുന്ന ആളുകൾക്ക് നന്നായി മനസ്സിലാകുന്നതിന് വേണ്ടി മൂന്ന് വട്ടം പ്രവാചകൻ ആ വർത്തമാനം പോലും ആവർത്തിക്കുമായിരുന്നു ഇന്ന് ജനങ്ങളോട് അനുകമ്പയോ സൗമ്യതയോ ഒന്നുമില്ലാതെ ജനങ്ങളെ ഭയപ്പെടുത്തി ഭരിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും എന്നാൽ റസൂൽ അല്ലാഹി വല്ലാഹു വലിഹി വസല്ലാ ജനങ്ങളോട് അനുകമ്പയോടെയും സൗമ്യതയോടെയും വർത്തിക്കുകയാണ് ആരെയും ഭയപ്പെടുത്തിയില്ല മറിച്ച് അവർക്കെല്ലാം നിർഭയത്വം നൽകുകയാണ് മഹാനായ നബി മഹാനായി നബിസ്വല്ലാഹു വലിഹി തങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ സാധിക്കും പ്രവാചകാനുയായികളായ നാം ഓരോരുത്തരും ആ പ്രവാചകന്റെ സ്വഭാവങ്ങളെയും ജീവിതശീലങ്ങളെയും സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് മാതൃകകളായി ജീവിക്കുവാനും നമ്മൾക്ക് കഴിയണം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാമലൈക്കും വർഹമത്തല്ലാഹി വാത്തു